നമ്മുടെ വീട്ടിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിന്ന് നമ്മുടെ വീട്ടിൽ ഗ്യാസ് വെക്കുന്നത്, അതായത് ഗ്യാസ് സിലിണ്ടർ എങ്ങനെ വെക്കുക എന്നുള്ളതിനെ പറ്റിയാണ് കാണിച്ചു തരുന്നത്. ഇത് നമ്മുടെ വീടിൻ്റെ ബാക്ക് വശമാണ് കേട്ടോ. ബാക്ക് വശത്താണ് നമ്മുടെ ഗ്യാസ് സിലിണ്ടറിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മുടെ സാധാ മേശയാണ്. അതായത് ഏത് മേശയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ എന്താ പറയുക, വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു ബോക്സൊക്കെ വരുന്ന, വലിപ്പമൊക്കെ വരുന്ന ബോക്സില്ലേ, ആ ടൈപ്പ് മേശയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആ മേശയുടെ 3 വലിപ്പമുള്ള ഒരു മേശയാണ് നമ്മുടെ സെക്കൻഡ് ഹാൻഡ് വാങ്ങിയിട്ടുള്ളതാണ്. അതിലാണ് നമ്മുടെ ഈ ഗ്യാസ് സിലിണ്ടർ വെച്ചിട്ടുള്ളത്. ഇതെങ്ങനെ വെച്ചു എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഈ ഒരു വാതിൽ, ഈ ഒരു ഡോറ് ഇങ്ങനെ ഉണ്ടാവില്ല. അതായത് ശരിക്കും ഇതിങ്ങനെ ഒരു ഫ്രെയിം മാത്രമേ ഉണ്ടാവുള്ളൂ, താഴത്തൊരു ഫ്രെയിം ഉണ്ടാവില്ല. താഴത്തോട്ട് കാല്, ഇതാ ഈ കാല് നിൽക്കുന്ന പോലെ ഇങ്ങനെ കാല് മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെയാണുള്ള നമ്മൾ വാങ്ങിയ സമയത്തുണ്ടായിരുന്നത്. ഇതിന് നമ്മൾ വെയിറ്റ് നോക്കിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. 700 രൂപയാണ് ഇതിൻ്റെ വെയിറ്റിന് നമ്മൾ എമൗണ്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മുകളിലൊക്കെ ഇതേപോലെ ഈ ഒരു പട്ട പോലെ കാണും. നമുക്കതുകൊണ്ട് അത് സേഫ്റ്റി ആയിട്ട് നമ്മുടെ അതിൻ്റെ മേലെ നമ്മൾ ടൈലിൻ്റെ പീസാണ് ഇട്ടിട്ടുള്ളത്. സാധാ നമ്മുടെ ഡൈനിങ് ടേബിളിന് വാങ്ങിയ ടൈലിൻ്റെ ബാക്കി പീസ് വെച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ മുകളിൽ കൊടുത്തിട്ടുള്ളത്. അത് 6 2 കേട്ടോ, 6 4-ൻ്റെ ടൈലിൻ്റെ പീസായിരുന്നു. അതിൽ നമ്മൾ 4 അടിയാണ് നമ്മുടെ ഡൈനിങ് ടേബിളിൽ കൊടുത്തിട്ടുള്ളത്. ബാക്കി 2 അടി വീതി 4 അടി നീളത്തിലുള്ള ഒരു പീസാണ് നമ്മളിതിന് കൊടുത്തിട്ടുള്ളത്. 2 സിലിണ്ടറുകളാണ് നമ്മുടെ ഇതിൻ്റെ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഡോറായിട്ട് വെച്ചിട്ടുള്ളത്. ഒരു ഡോർ. ഇതൊക്കെ നമ്മൾ തന്നെ ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്തതാണ്. വേറെ നമ്മൾ ഭയങ്കരമായിട്ട് പഠിച്ചിട്ടൊന്നും ചെയ്തതല്ല, ഒരു ഏകദേശം ഒരു ഐഡിയ വെച്ച് ചെയ്തതാണ്. അത് ഏകദേശം സക്സസ് ആണ്, കുഴപ്പമൊന്നുമില്ല. സംഭവം ഇവിടെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഉള്ളിൽ നിന്നുള്ള പൈപ്പ് ഇത് കണ്ടില്ലേ, നമ്മളെ ഗ്യാസ് സിലിണ്ടർ ഉള്ളിൽ നിന്നാണ് വന്നിട്ടുള്ളത്. നമ്മളെ ചുമര് തുളച്ച് അപ്പുറത്തേക്ക് പോയിട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടെയാണ് ഇതിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ കൊടുക്കുക. എപ്പോഴും തുറന്ന രീതിയിലാണ് നമ്മളെ ഗ്യാസ് സിലിണ്ടർ ഇവിടെ പുറത്തുള്ളത്. സേഫ്റ്റി ഇഷ്യൂവും കാര്യങ്ങളൊന്നും ഇതിലില്ല. ഇതിൽ നമ്മളൊരു ലോക്കും കൂടി കൊടുക്കാനുണ്ട്. ലോക്കും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ പരിപാടികൾ മൊത്തം കഴിഞ്ഞു. നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് വലിയ ഉപദ്രവമില്ലാത്ത രീതിയിൽ നമ്മുടെ വീട്ടിൽ വീടിൻ്റെ പുറമേ കൊടുക്കാൻ പറ്റിയൊരു സാഹചര്യമാണ് ഈ ഒരു ഇതിൽ നമ്മൾ ഉദ്ദേശിച്ചത്. ഇതൊക്കെ ഈ കാണുന്ന പൈപ്പൊക്കെ നമ്മൾ എക്സ്ട്രാ കൊടുത്തതാണ്. ഈ പൈപ്പ് ഇതിലുണ്ടായിരുന്നതാണ്. അതിൽ നമ്മൾ 2 പൈപ്പ് വെച്ചിട്ട് കൊടുത്തു എന്ന് മാത്രം. വെറുതെ 4 പൈപ്പ്, അതായത് ഗ്യാസ് സിലിണ്ടർ പുറത്തെടുക്കാൻ പറ്റാത്ത രീതിയിൽ ചെയ്തു എന്ന് മാത്രം. അപ്പോൾ അതൊരു നല്ല അനുഭവം തന്നെയായിരുന്നു. നമുക്ക് വലിയ നഷ്ടം വന്നിട്ടില്ല. എല്ലാം കൂടി ഞാൻ നോക്കുകയാണെങ്കിൽ 100 രൂപ വാടകയാണ് എന്താ പറയുക നമ്മുടെ മെഷീന് വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇതിന് ബാക്കി പിന്നെ പെയിൻറ്റും കാര്യങ്ങളെല്ലാം കൂടി കൂട്ടിയാൽ നമുക്കൊരു 1500 രൂപ മാക്സിമം ഇതിന് എക്സ്പെൻസ് ആയിട്ടുണ്ട്. 1500 രൂപ എന്തായാലും വരും കേട്ടോ. ഇത് നമ്മൾ പുതിയൊരു ഇത് കമ്പിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ അത്ര എമൗണ്ടിൽ നിൽക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പങ്കുവയ്ക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. മറ്റുള്ളവർക്ക് ഇതൊരു ഉപകാരപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിൽ തന്നെ ഒരുപാട് മേശകളൊക്കെ ഇതേപോലെ ഒഴിഞ്ഞ് കിടക്കുന്ന, അതായത് ഇരുമ്പിൻ്റെ മേശ ബാക്കി വരുന്ന, അതായത് ഒഴിവാക്കിയ മേശകളൊക്കെ ഉണ്ടായിരിക്കും. ഇതിന് പകരം ഇവിടെ ഇങ്ങനെ വലിപ്പിന് പകരം ചിലപ്പോൾ ഒരു ബോക്സോ അങ്ങനെയൊക്കെ ആയിരിക്കും, മേശ വലിപ്പ് അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. ഇതിപ്പോൾ ഈ മേശ വലിപ്പ് നമ്മൾ ഉദ്ദേശിച്ച വേറൊന്നല്ല. ഈ മേശ വലിപ്പിൽ നമുക്ക് വല്ല നമ്മളിപ്പോൾ പുറത്താണിത്, അടുക്കളയുടെ പുറമേയുള്ള ഭാഗത്താണിത് കിടക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ തിരുമ്പുന്ന, അതായത് കല്ലൊക്കെ ഉണ്ടെങ്കിൽ, അലക്ക് കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതിലുള്ള സോപ്പ് കാര്യങ്ങൾ അല്ലെങ്കിൽ അനാവശ്യമായിട്ട് അത്യാവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റിയൊരു ഏരിയ ഒക്കെ നമുക്ക് ഈ ഒരു വലിപ്പിന് മാറ്റാം. അത് അല്ല ഷെൽഫ് പോലെയാണ് നിങ്ങൾക്കുള്ളത് എന്നുണ്ടെങ്കിൽ അങ്ങനെ അതിനനുസരിച്ച് ചെയ്യാം. ഇത് നമുക്ക് വലിയ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കാൻ പറ്റിയൊരു രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. വൈറ്റ് കളറാണ് നമ്മളിതിന് കൊടുത്തത്. ഈ കമ്പി താഴത്തോട്ട് കൊടുത്താ കേട്ടോ. താഴത്തോട്ടൊരു വെൽഡിങ് ഉറപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ താഴത്തോട്ട് കൊടുത്താണ്. അതേപോലെ ഇതിവിടെ കാലിതിൽ നമ്മുടെ എന്താ പറയുക, പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ബീമിൽ അതിൽ കയറ്റി വെച്ചതാണ്. ബാക്കി ഇവിടെ കമ്പി അടിച്ചുള്ളിലേക്ക്, ചുമരിൻ്റെ ഉള്ളിലേക്ക് അടിച്ച് കയറ്റിയതാണ്. അത് കുറേ എണ്ണം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് അത് നമ്മൾ കൊടുത്തിട്ടുള്ളത് എത്ര എണ്ണമെന്ന് പറഞ്ഞാൽ 1 2 ഒരു 5-6 പീസ് കൊടുത്തിട്ടുണ്ട്. അതായത് ഇത് സ്ട്രോങ് ആയിട്ട് ആരും കയറി നിന്നാൽ പോലും ഒന്നും പറ്റാത്ത രീതിയിലാണ് നമ്മളിത് കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഇപ്പോൾ നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും, 2 ഗ്യാസ് സിലിണ്ടർ ഇതിൽ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ പുറമേ വേണമെങ്കിലും ഇതിലൊരാൾ കയറി ഇരുന്നാൽ പോലും അല്ലേ, എത്ര കുലുക്കിയാലും ഇതനങ്ങില്ല, അത്രയും ലോക്കിലാണ് ഇതിരിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ അതിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. നമ്മുടെ വീടിൻ്റെ ബാക്കിൽ നിന്നുള്ള കാഴ്ചയാണിത്. അടുക്കള ഭാഗത്താണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you.